ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ തമിഴ്നാട് കല്യാണത്തിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായത് നൈറ്റ് മെഹന്തിയെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ മാമൻ്റെ മോളെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന്. ഫുള്ളായിട്ടില്ല, ഞങ്ങളവിടെ രാത്രി കിടന്നുറങ്ങി രാവിലെ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റിയിട്ടാണ് ഞങ്ങൾ വീണ്ടും ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. അപ്പോൾ അവിടെ നല്ല പ്രകൃതി, നമ്മളെ കേരളത്തിലെ പോലെ വാഴയും പിന്നെ അനാറിൻ്റെ മര മരം തന്നെയല്ലേ പറയൽ, അനാറിൻ്റെ മരമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഇങ്ങനെ പൂവ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ ഈ അനാർ മരത്തി അനാറിൻ്റെ ആ ഒരു ചെടിയിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് അനാറെല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം അനാറിൻ്റെ പൂവേ കണ്ടിട്ടില്ല, അനാറായിട്ട് വന്നിട്ടില്ല. അങ്ങനെ എന്നിട്ട് അവൾ കോൾ ടാക്സി വിളിച്ചിട്ട് ടാക്സി വന്നു. നമ്മൾ നാട്ടിലത്തെ പോലെ ഓട്ടോയിൻ്റെ ചാർജ് പോലും ടാക്സിക്കില്ല, ചെറിയൊരു എമൗണ്ടേ ഇല്ലൂ. അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററെല്ലാം പോകുമ്പോൾ ചെറിയൊരു എമൗണ്ട് മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് വീണ്ടും പോയി. എന്നാൽ ഡ്രസ്സിൽ മാറ്റിയിട്ടാണ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. അവിടെ എത്തുമ്പോൾ പെണ്ണെല്ലാം നല്ല കുളിച്ച് ഫ്രഷായി ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്. തമിഴ്നാട് കല്യാണം എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു വൈബ് തന്നെയാണ്. നല്ല രസമുണ്ട് അതിന് കാണാൻ വേണ്ടിയിട്ട്. എന്തൊരു ഭംഗിയാണ്. അവരെ ഓരോ ചടങ്ങുകളിൽ ഫുള്ളായിട്ടുള്ള വീഡിയോയിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. പെണ്ണും നമ്മൾ ഏതൊരു കല്യാണത്തിനാകുമ്പോൾ പെണ്ണും ചെക്കനും ഒരുപോലെ ഒപ്പരല്ലേ ഇരിക്കൽ. ഇത് ബേക്ക് ഓഡിറ്റോറിയത്തിൻ്റെ മുൻഭാഗത്ത് ചെക്കൻ ഇരുന്നിട്ടുണ്ടാവും, ബേക്ക് ഭാഗത്ത് പെണ്ണ് ഇരുന്നിട്ടുണ്ടാവും. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ തന്നെ സ്ഥലങ്ങളാണ് അവിടെ. അങ്ങനെ എന്നിട്ട് പുതിയാപ്പിളയിലും വന്നേരം പെണ്ട അനിയത്തി പോയിട്ട് ഇങ്ങനെ ആരതി ഒഴിയലില്ലേ, അങ്ങനെ ആരതിയെല്ലാം ഒഴിഞ്ഞതിന് ശേഷം പുതിയാപ്പിളിനെ സ്റ്റേജിലേക്ക് കയറ്റിയിട്ട് ആ ഒരു ഭാഗത്ത് പുതിയാപ്പിളിനെ ഇരുത്തി. എന്നിട്ട് പെണ്ണ് വേറെ ഭാഗത്താണ് ഉണ്ടാവലേ. നമ്മൾ നമ്മൾ കണ്ണൂരിക്കാരും കേരളക്കാരെല്ലാം എന്ത് ചെയ്യും, പെണ്ണും ചെക്കനും എല്ലാം ഒപ്പരാന്ന് ഉണ്ടാവൽ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇത് വേറെ തന്നെ. അങ്ങനെ പെണ്ണ് ഉപ്പ് കൊണ്ടുപോയിട്ട് കയ്യിലും പിടിച്ചിട്ട് പിന്നെ എന്താ പറയുക, ചെക്കനെ സ്റ്റേജിലേക്ക് കയറ്റിയിരുത്തി. വലിയൊരു ഓഡിറ്റോറിയം ഒന്നുമല്ല, എന്നാലും നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. കല്യാണം അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കല്യാണം. ഇവർ പുതിയാപ്പിള വരുമ്പോൾ ഇങ്ങനെ ഐസാനെല്ലാം പോയിട്ട് ഇങ്ങനെ ഫ്ലവറെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മൊബൈലിൽ ഒന്നാമത് ചാർജ് ഉണ്ടായിട്ടില്ല. പിന്നെ ചാർജ് ചാർജ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പക്ഷേ കുത്താനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ എടുക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് വീഡിയോ കവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയാപ്പിളുടെ കൂടെ തന്നെ ഊട്ടിയിലാണ് പുതിയാപ്പിളുടെ വീട്. അപ്പോൾ പുതിയാപ്പിളുടെ കൂടെ തന്നെ പുതിയാപ്പിളുടെ പെങ്ങന്മാരും ഉമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. എന്നിട്ട് പെണ്ണിൻ്റെ തലൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് മുട്ടായും പിന്നെ ഒരു തുണിയിൽ കെട്ടിയിട്ട് മുട്ടായിലും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, സ്വീറ്റ്സ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ അവർ മഞ്ഞളെല്ലാം, നമ്മൾ മെഹന്തി സമയത്തല്ലേ മഞ്ഞളെല്ലാം മുഖത്ത് തേച്ച് കൊടുക്കൽ, ഇതൊന്നുമല്ല, അതണ്ട തലയിലിങ്ങനെ ഒരു സ്വീറ്റ്സ് കെട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞളെല്ലാം ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ ഡ്രസ്സെല്ലാം ഇങ്ങനെ കൈമാറുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടം കൂടി ഇങ്ങനെ ഇരുന്നത് കൊണ്ട് നമുക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, ചോറ് കഴിക്കാൻ പോയി. ചോറാണെങ്കിൽ നല്ല ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ നല്ല മീൻ പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ ഒരു അവരെ കേസരിയ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് നല്ലൊരു ഇതുണ്ടായിരുന്നു.
കൂടുതലായിട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾക്കൊന്നും അത് കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു ടേസ്റ്റ്, പട്ട കറാമ്പിൻ്റെ ഒന്നും ടേസ്റ്റ് നമുക്കത് പിടിക്കുന്നുണ്ടായിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ വേറെ തന്നെ ചോറ് വെച്ചിട്ട് കഴിക്കുക ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് മിഞ്ചിയില്ലേ, മിഞ്ചി പെങ്ങന്മാർ കൂടി, പെങ്ങന്മാരാണോ അല്ല പുതിയാപ്പിളേൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണോ എന്നറിയില്ല, മിഞ്ചിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരവിടുന്ന് താലി കെട്ടിക്കൊടുത്തു. താലി എന്ന് പറയുമ്പോൾ എന്താ പറയൽ, അവർ ഒരു കറ ഗോൾഡിൽ കറുത്ത മുത്തുകൊണ്ടുണ്ടാക്കിയ ഒരു താലി, താലിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അത് കെട്ടിക്കൊടുത്തു. പിന്നെ നമ്മളെ നാട്ടിൽ പുതിയാപ്പിള തന്നെയല്ലേ മാലയും ബൊക്കലും കൊടുക്കൽ, താലിയെല്ലാം കെട്ടൽ. പക്ഷേ ഇത് പെങ്ങന്മാരും ഉമ്മയും എല്ലാം കൂടിയിട്ടാണ് അവർ ആ കുട്ടിക്ക് താലിയും ഇതെല്ലാം കെട്ടിക്കൊടുത്തത്. അങ്ങനെ അവരെ ആ മഞ്ഞളെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. ആ നല്ല മേക്കപ്പ് ചെയ്ത മുഖത്ത് നല്ല മഞ്ഞളെല്ലാം പുരട്ടി കൊടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, കണ്ടിരിക്കാൻ നല്ല സുഖം. നമ്മൾക്ക് കാണാൻ പറ്റാത്തൊരു എന്താണ് കല്യാണം അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ മുമ്പിൽ തന്നെ പോയിട്ട് ഇങ്ങനെ കണ്ടിരുന്നു കല്യാണം. തമിഴ്നാട് കല്യാണം അടിപൊളിയായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് തിരുവനന്തപുരം കല്യാണത്തിന് പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സെർച്ച് ചെയ്തിട്ട് പോയിട്ട് ഒന്ന് കണ്ടിട്ട് കമൻറ്റ് പറയണേ. ഇതും നല്ല അടിപൊളി. ഇതാണേ താലി. താലി കണ്ട കറുത്ത കല്ലയിൽ ആ ആ താലി കെട്ടുന്നതിന് മുമ്പായിട്ട് അവർ ഈ ജ്യേഷ്ഠൻ്റെ ഭാര്യ പെങ്ങന്മാർ അവർക്കെല്ലാം ഈ താലി ഇങ്ങനെ മുട്ടിച്ചു കൊടുത്തതിന് ശേഷമാണ് താലി കെട്ടിക്കൊടുത്തത്. താലി കെട്ടിയതിന് ശേഷം പിന്നെ ആ ഒരു സ്വീറ്റ് ഉണ്ടായിട്ടില്ലേ, തുണിയിൽ പൊതിഞ്ഞ ആ സ്വീറ്റ് ഈ പെണ്ണിൻ്റെ തലയിലോട്ട് ഇങ്ങനെ വേറിക്കൊടുത്തു. അത് എന്നിട്ട് എല്ലാവർക്കും പെണ്ണിൻ്റെ വായിലിട്ട് കൊടുത്തു. പിന്നെ എല്ലാവർക്കും കടൽ, നമ്മളെ വറുത്ത കടലയില്ലേ, ആ കടലയും പിന്നെ എന്താ പറയല് കൽക്കണ്ടി അതും എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു. അങ്ങനെയുള്ള ഒരുപാട് ചടങ്ങുകളിലുണ്ടായിരുന്നു. എല്ലാം ഒരു പുതുമയാർന്ന ചടങ്ങുകളായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. കമൻറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ എൻ്റെ വീഡിയോക്ക് കമൻറ്റ് കുറവാണ്. എൻ്റെ സബ്സ്ക്രൈബറിലും നല്ല ആൾക്കാരാണ്, കമൻറ്റ് ഇടാനെല്ലാം ഭയങ്കര മടിയുള്ള ആൾക്കാരാണ് എൻ്റെ സബ്സ്ക്രൈബർ. എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് കമൻ്റ് ആയിട്ടിടണേ. പിന്നെ ഉള്ളത് എല്ലാവരും കൂടി ഫോട്ടോ എടുക്കലാണ്, പെണ്ണും ചെക്കനും എല്ലാവരും കൂടി. അപ്പം ബേക്കിലത്തെ ആ ഒരു സ്റ്റേജിൽ നിന്ന് പെണ്ണിനെ താലിയെല്ലാം കെട്ടിയതിന് ശേഷമാണ് അവർ പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക് പെണ്ണിനെ ആക്കുന്നത്. അങ്ങനെ അവിടുന്ന് എല്ലാവരും പാലും പഴവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പാൻ്റെ പെങ്ങൾ പാലും പഴവും മിക്സ് ചെയ്തിട്ട് പെണ്ണിനെയും ചെക്കനെയും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേജിൽ കണ്ട് സ്റ്റേജിൽ കയറേണ്ട ഒരു മടി കൊണ്ട് ഞാനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പാലും പഴയിലും കൊടുത്തു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്ന് ബോറടിച്ചേരം നസ്രി പോയിട്ട് കുറച്ച് എന്താണ് ഐസെല്ലാം വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ നമ്മൾ സ്റ്റേജിൻ്റെ അടുത്ത് നാടെ ഇരുന്ന് തോന്നുന്നു. ഇഷാനും ഫ്രണ്ട്സെല്ലാം എന്താ പറയുക അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത കല്യാണമായിരുന്നു. പിന്നെ ലാസ്റ്റ് യാത്ര പറയലാന്ന്. യാത്ര പറയൽ എനിക്ക് കണ്ണീര് എവിടെ ആരെങ്കിലും ദൂരത്തുനിന്ന് കരയുമ്പം തന്നെ ഞാൻ ഇടുന്ന് വാവിട്ട് കരയും. അങ്ങനെ ഞാൻ വാവിട്ട് കരഞ്ഞ ഒരു സംഭവമാണിത്. അയ്യോ, ആ ആ കുട്ടി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടെല്ലാം കരയുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് സങ്കടം വന്ന് ഞാനും ഒരുപാട് കരഞ്ഞു. ദൂരെ നിന്നിട്ട് ഞാനും ഒരുപാട് കരഞ്ഞു.
അവർക്ക് രണ്ട് പെൺമക്കളാണ്, എൻ്റെ മാമൻ്റെ മോന്. അപ്പം അങ്ങനെ അവൾ യാത്ര പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ ഞങ്ങൾ അന്ന് അവിടെ നിന്നിട്ട് പിറ്റേന്ന് രാവിലത്തെ ട്രെയിനിനാണ് കണ്ണൂരേക്ക് പുറപ്പെട്ടത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.